പറ്റുള്ളൂ.
സമസ്ത ഒരു പണ്ഡിത സഭയാണ്. ആ പണ്ഡിത സഭയുടെ പണ്ഡിത സഭയെ അംഗീകരിക്കുന്നുണ്ടല്ലോ, അംഗീകരിക്കുന്നുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
സ്വാഭാവികമായിട്ടും ആ പണ്ഡിത സഭയുടെ തീരുമാനങ്ങൾക്ക് വിധേയമായി സി ഐ സി പ്രവർത്തിക്കണം എന്നാവശ്യപ്പെടുന്നതിൽ എന്താണ് തെറ്റ്?
ഒരു തെറ്റുമില്ല, അവർക്ക് ആവശ്യപ്പെടാവുന്നതാണ്. പക്ഷേ ഇവിടെ നിലവിൽ പട്ടിക്കാട് ജാമിഅ നൂരിയ്യ, കാരണം അതിൻ്റെ മാനേജിങ് കമ്മിറ്റി സമസ്ത നേരിട്ടാണ്. വേറെ സ്ഥാപനങ്ങളുണ്ടല്ലോ, പൊട്ടച്ചിറ കോളേജുണ്ട്, പിന്നെ നന്ദി ദാറുസലാമുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങൾ, ലക്ഷക്കണക്കിന്, പിന്നെ ഒരു പതിനായിരം പന്ത്രണ്ടായിരം മദ്രസകളുണ്ട്. ഈ മദ്രസകളൊക്കെ അതിന് മാനേജിങ് കമ്മിറ്റി ഉണ്ടോ ഇല്ലേ?
ഓക്കെ. അപ്പോൾ ഒന്നാമത്തെ
അവിടെ നിയമനം നടത്തുന്നതും പിന്നെ പിരിച്ചുവിടുന്നതും ശമ്പളം കൊടുക്കുന്നതും ആരാണ്? അതുപോലെ ഞങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റി എന്ന നിലക്ക് സൊസൈറ്റീസ് ആക്ട് പ്രകാരം നടത്തിയിട്ടുള്ള രജിസ്ട്രേഷൻ പിൻവലിക്കണം എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അത് സാധ്യമല്ല. ഞാൻ ഇന്നലെ മീഡിയക്കാരോട്
പ്രിയമുള്ള സഹോദരന്മാരെ, സമസ്ത ആവശ്യപ്പെട്ട ഒൻപത് കാരണങ്ങളിൽ ഒന്നാണ് ഇദ്ദേഹം ഹക്കീം ഫൈസിയോട് ചോദിച്ചത്. അതായത് സമസ്തയുടെ കീഴിൽ സി ഐ സി വരണമെന്നാവശ്യം. അങ്ങനെ ഒരിക്കലും വരാൻ പറ്റില്ല എന്നാണ് ഹക്കീം ഫൈസി ആദൃശ്ശേരി പറഞ്ഞത്. ഇത് ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിൻ്റെ സി ഐ സിയെയും സമസ്ത പുറത്താക്കാനുണ്ടായ കാരണങ്ങളിലൊന്ന്. അത് ജിഫ്രി തങ്ങൾ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സി ഐ സി പ്രശ്നം അത് പിന്നെ മധ്യസ്ഥന്മാരെടുത്ത ഒമ്പത് തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അവർ അംഗീകരിക്കണം. ഒന്ന്, അത് അംഗീകരിക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിലും മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഹക്കീം ഫൈസിയെ രണ്ടാമത് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലുമായി കൊണ്ട് ആദ്യമുള്ള തീരുമാനം അത് രണ്ടാമത് പിന്നെ ആവർത്തിക്കണം. ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന സി ഐ സി അല്ലെങ്കിൽ അദ്ദേഹത്തിനിക്ക് അദ്ദേഹം ഭാഗമാക്കാവുന്ന വിദ്യാഭ്യാസ സംവിധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു ബന്ധവുമില്ല.
അപ്പോൾ ജിഫ്രി തങ്ങൾ പറഞ്ഞതുപോലെ സമസ്തയുടെ കീഴിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണ് എന്നുള്ളത് പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ കഴിഞ്ഞ സമ്മേളനത്തിൽ നിന്നും എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. അത് എന്താണെന്നുള്ളത് വീഡിയോ കണ്ടിട്ട് നമുക്കതിനെക്കുറിച്ച് പറയാം.
اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل بالقدرة تنفرج بالكرب وتقضى به الحوائج وتنال به الرغائب حسن الخواتم وتستسقى الغمام بوجهه الكريم.
സ്വാഗതം ഓതിക്കൊണ്ട് ജാമിഅ നൂരിയായുടെ സെക്രട്ടറി പ്രിയപ്പെട്ട Abdul Hameed master M L A സ്വാഗത ഭാഷണം നടത്തുകയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അധ്യക്ഷ വേദിയിലെ പ്രൗഢഗംഭീരമായ അറുപത്തിരണ്ടാമത് വാർഷിക അറുപതാം സനദ്ദാന സമ്മേളനം അതിൻ്റെ അധ്യക്ഷം വഹിക്കുന്നതിന് നമ്മുടെ പ്രിയപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ വളരെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ الرحيم. الحمد لله والصلاة والسلام على أشرف المرسلين.
നമ്മുടെ advocate N Shamsuddin M L A അദ്ദേഹം വളരെ നേരത്തെ എത്തിയിട്ടുണ്ട് സിയാറത്തിന്. അതിൻ്റെ മുമ്പ് അസ്ര ജമാഅത്തിന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതുവരെ വേദിയിൽ ജാമിഅയുടെ സമ്മേളനം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ എം എൽ എ സാഹിബ് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ജാമിഅ നൂരിയയുടെ അറുപത്തിരണ്ടാം വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന
ഈ മഹനീയ സംഗമത്തിന് നമ്മെ അഭിസംബോധനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി സൂപ്പി സാഹിബ് അവറുകളെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ തങ്ങൾ.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, അതായത് സമസ്തയുടെ കീഴിൽ ഒരു സ്ഥാപനം വിദ്യാഭ്യാസ സംരംഭം എത്തിക്കഴിഞ്ഞാൽ അത് പിന്നീട് നിയന്ത്രിക്കുന്നതെല്ലാം മുസ്ലിം ലീഗായിരിക്കും. പിന്നീട് അതിൻ്റെ കടിഞ്ഞാണ് മുഴുവനും രാഷ്ട്രീയക്കാരുടെ കയ്യിലായിരിക്കും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വീഡിയോ നിങ്ങൾ കണ്ടത്. ഇത് കഴിഞ്ഞ ദിവസം പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ നടന്ന സമ്മേളനത്തിൽ നടന്ന സംഭവങ്ങളാണ്. അതായത് അവിടെ പ്രസംഗിക്കുന്നതും അതിൻ്റെ ഭാരവാഹികളും എല്ലാം മുസ്ലിം ലീഗുകാരാണ്. പഠിപ്പിക്കുന്ന ഉസ്താദുമാരും അതിൻ്റെ പ്രിൻസിപ്പൽ അടക്കം പിറകുവശത്തിരിക്കേണ്ട ഒരു ഗതികേടായിപ്പോയി. ഇതുകൊണ്ടായിരിക്കാം സി ഐ സി സമസ്തയുടെ കീഴിൽ വരാ വരേണ്ടതില്ല എന്ന് ഹക്കീം ഫൈസി ശാഠ്യം പിടിക്കാനുണ്ടായ ഒരു കാരണം. ഏതായിരുന്നാലും എന്തിനാണ് ഞാനിതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇവിടെ ആദർശമാണ് വിഷയം. വഹാബിസം ദീനിൽ എങ്ങനെയെങ്കിലും ഒക്കെ നുഴഞ്ഞു കയറ കയറാനുള്ള ശ്രമം അത് തടയിടുക എന്നുള്ളതാണ്. അത് ലീഗിലൂടെ ആയാലും ഏത് രീതിയിലാണെങ്കിലും വഹാബിസം നാടിനാപത്താണ്, അതൊരിക്കലും ഇവിടെ വരാൻ പാടില്ല. അത് ഭൂമി ഭൂമി ലോകത്ത് തന്നെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പണികളാണ് ahlussunnahwaljamaah എടുക്കേണ്ടത്. ആ പണിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം ഹക്കിൻ്റെ അഹ്ലുകാരായി നിലനിർത്തി തരുമാറാകട്ടെ. ഈമാനോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തം കിട്ടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.